റഹ്മത്തായി മജ്ലിസുന്നൂരിതാ.
കന്മനം മേടിപ്പാറ മിസ്ബാഹുസുബിയാൻ നിസ്കാരപ്പള്ളി കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മജ്ലിസുന്നൂർ വാർഷികവും ദുആ മജ്ലിസും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കന്മനം മേടിപ്പാറ മിസ്ബാഹുസുബിയാൻ നിസ്കാരപ്പള്ളി പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ പ്രൗഢമാകുകയാണ്. സർവരാലും ആദരണീയനായ പാണക്കാട് സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ അനർഘം നിർഗളിക്കുന്ന വാഗ്ധോരണികളിലൂടെ ഇസ്ലാമിക മതപ്രഭാഷണ വേദികളിൽ ജ്വലിച്ചു നിൽക്കുന്ന ഉസ്താദ് ജി എം സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിച്ച് ഭക്തിനിർഭരമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. ആദരണീയനായ ഉസ്താദ് അബ്ദുൾ റഷീദ് ദാരിമി മാവണ്ടിയൂർ മഹത്തായ മജ്ലിസുന്നൂർ വാർഷിക ദുആ സമ്മേളന വേദിയിൽ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുമ്പോൾ നല്ലവരായ മുഴുവൻ വിശ്വാസി സഹോദരി സഹോദരന്മാരുടെയും സാന്നിധ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കന്മനം മേടിപ്പാറ മിസ്ബാഹുസുബിയാൻ നിസ്കാരപ്പള്ളി പരിസരത്തു സജ്ജമാക്കിയ നഗരിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന.
ഷിഫാഇന്റെ സാഫല്യം തേടിയും സന്താനലബ്ധിയുടെ സൗഭാഗ്യത്തിനായും അഴിഞ്ഞൊഴുകിയ പ്രയാസങ്ങളുടെ ഊരാ കുടുക്കുകളിൽ നിന്ന് രക്ഷ തേടിയും പരശതം വിശ്വാസികളുടെ സംഗമവേദിയായ ആത്മീയ സദസ്സ് കൂടൊടുങ്ങിപ്പോയ വേദനകൾ ശാന്തത നൽകിയ ഹൃത്തടങ്ങളിൽ മന്ദസ്മിതമായി പൂത്തുനിൽക്കുന്ന ആത്മീയ തുരുത്ത് മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ്. മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന്റെ വാർഷികവും ഭക്തിനിർഭരമായ പ്രാർത്ഥനാ മജ്ലിസും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കന്മനം മേടിപ്പാറ മിസ്ബാഹുസുബിയാൻ നിസ്കാരപ്പള്ളി പരിസരത്തു സജ്ജമാക്കിയ നഗരിയിൽ പ്രൗഢമാകുകയാണ്. സർവരാലും ആദരണീയനായ പാണക്കാട് സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ മഹത്തായ സദസ്സിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ഉസ്താദ് അബ്ദുൾ റഷീദ് ദാരിമി മാവണ്ടിയൂരിന്റെ സാന്നിധ്യത്തിൽ പ്രോജ്വല മതപ്രഭാഷകൻ കർണപുടങ്ങളെ വിസ്മയിപ്പിക്കുന്ന ശബ്ദഭംഗിയും അനിർവചനീയമായ അവതരണ ശൈലിയും ഒത്തിണങ്ങി മതപ്രഭാഷണ വേദികളെ ത്രസിപ്പിച്ച് മുന്നേറുന്ന പ്രോജ്വല വാഗ്മി ഉസ്താദ് ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിച്ച് ഭക്തിനിർഭരമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. നല്ലവരായ വിശ്വാസി സഹോദരി സഹോദരന്മാരുടെ സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കന്മനം മേടിപ്പാറയിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിലേക്ക്.
മഹല്ലിതിൽ മഹനീയ വഴി തുറന്ന് പുണ്യ മജ്ലിസുന്നൂർ മനതാരിൽ കുളിർ പകർന്ന് മനശാന്തി സമാധാനം നുകർന്നിടുന്നേ, നാട്ടിൽ മഹത്വം ബദറിനെ സ്മരിച്ചിടുന്നേ.